നമസ്കാരം, ഞാൻ രോഹിണി. കലാ, കായിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ കുറച്ചുപേരെയെങ്കിലും നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഇന്ന് ഞാൻ നിൽക്കുന്നത് മേലില ഗ്രാമപഞ്ചായത്ത് കിഴക്കേത്തെരുവ് പള്ളിമുക്ക് 16-ാം വാർഡ് പുതിയതായി രൂപീകരിച്ചതാണ്. 16-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമതി അമ്പിളി സുനിലിനെ കാണാനാണ്. അമ്പിളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ച് നല്ല പരിചയമുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ കുടുംബശ്രീ എന്ന പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് പൊതുരംഗത്തെത്തി. ഇന്ന് മാധ്യമ പ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. അങ്ങനെ ഒരുപാട് മേഖലകളിൽ കയ്യൊപ്പ് പതിപ്പിച്ച വ്യക്തിയാണ് അമ്പിളി സുനിൽ. നമുക്ക് ഏതായാലും അമ്പിളി സുനിലിനോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം. എന്താ, അതല്ലേ ശരി? പായൻ്റെ കൂടെ.
പോന്നിടൂ പോർക്കളം മാറ്റിമറിക്കാം, പോരടിച്ച് കൊടി പിടിച്ച് ഭേരി മുഴക്കാം, കാഹളം മാറ്റൊലിക്കും ജാഥ നയിക്കാം, പിടിനാദമായി രമ്പിടും വീതി തെളിക്കാം. നാട് നന്നാവാ, UDF. നാട് നന്നാവാ, UDF.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്പിളി സുനിൽ. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മേലില ഗ്രാമപഞ്ചായത്തിലെ പുതുതായി രൂപീകരിച്ച പള്ളിമുക്ക് 16-ാം വാർഡിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി നിങ്ങളുടെ സ്നേഹം വോട്ടായി തരണമേ എന്ന് അപേക്ഷിക്കുന്നു.
സമരപുളക ചരിത ഭരിത ആവേശം തുടിച്ച നെഞ്ചം തീ പടർത്തും കുതിച്ചു പായും ആകാശം. നാട് നന്നാവാ, UDF. നാട് നന്നാവാ, UDF. ചങ്കിടിപ്പിൽ നെഞ്ചിടിപ്പിൽ കൂടെ നിന്ന കൂട്ടരെ കൈപിടി.
എൻ്റെ ജീവിത പങ്കാളിയായ സുനിൽകുമാറിനെ കണ്ടാണ് ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് എത്തിച്ചേരുന്നത്.
പൊതുപ്രവർത്തനത്തിലും ജനകീയ വിഷയങ്ങളിലും സജീവ സാന്നിധ്യമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എളിയ പ്രവർത്തകനായ സുനിൽകുമാറിന്റെ പങ്കാളിയായി പ്രവർത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. മേലില ഗ്രാമപഞ്ചായത്തിലെ 1, 2, 13, 15 എന്നീ വാർഡുകളിൽ നിന്നും യോജിപ്പിച്ചാണ് പുതിയ വാർഡായ 16 രൂപീകരിച്ചത്. ഈ വാർഡിലെ എല്ലാ വീടുകളും പല പ്രാവശ്യം ഞാൻ സന്ദർശിക്കുകയും ജനങ്ങളുടെ ആവശ്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചു. കർഷകരെയും കാർഷിക മേഖലയെയും സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. കാർഷിക മേഖലയിലെ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാനുള്ള നൂതന പദ്ധതികൾ നടപ്പിലാക്കും. ആരോഗ്യ മേഖലയിൽ ആവശ്യമായ വികസന പദ്ധതികൾ കൊണ്ടുവരാൻ മുൻകൈയെടുക്കും. കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ പരിചരണം ഉറപ്പാക്കും. ആരോഗ്യ സംരക്ഷണത്തിന് വാർഡ് ഹെൽത്ത് ടീം രൂപീകരിക്കും. തൊഴിലുറപ്പ് പദ്ധതികളുമായി സംയോജിപ്പിച്ച് വ്യക്തിഗതവും പൊതുവായതുമായ പദ്ധതികൾ നടപ്പിലാക്കി കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സംഘടിപ്പിക്കും. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. കുടുംബശ്രീ യൂണിറ്റുകളെ സംയോജിപ്പിച്ച് വീട്ടമ്മമാർക്ക് വരുമാനം ഉണ്ടാകുന്ന പുതിയ സംരംഭങ്ങൾക്ക് ആരംഭം കുറിക്കും. സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടി വ്യവസായ വകുപ്പുകളുമായും ബാങ്കുകളുമായും സഹകരിച്ച് പുതിയ പുതിയ പദ്ധതികൾ നടപ്പിലാക്കും. പുതിയ റോഡുകളുടെ നിർമ്മാണം നടപ്പിലാക്കുകയും നിലവിലെ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കും. രാത്രികാലങ്ങളിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ തെരുവ് വിളക്കുകൾ, റിഫ്ലക്ടർ മുതലായവ സ്ഥാപിക്കും. ഭവന പദ്ധതി വഴി ഭവനരഹിതർക്ക് വീട് ലഭ്യമാക്കും. ജനകീയ ആസൂത്രണം വഴി വ്യക്തിഗത ആനുകൂല്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കും. ശാസ്ത്രീയമായി തരംതിരിച്ച് മാലിന്യ സംസ്കരണം നടത്തുവാനുള്ള പദ്ധതികൾ രൂപീകരിക്കും.
മേലില ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് ശ്രീമതി അമ്പിളി സുനിലാണ്. UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അമ്പിളി സുനിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന, നിങ്ങൾ വിളിച്ചാൽ ഓടി നിങ്ങളുടെ അരികിലെത്തുന്ന, നിങ്ങളുടെ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നല്ല രീതിയിൽ മേൽനോട്ടം വഹിക്കുന്ന നല്ല ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരിക്കും. കൈയടയാളത്തിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയായ ശ്രീമതി അമ്പിളി സുനിലിനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
കൊടി പിടിച്ച് കൂടെ വന്ന കൂട്ടരെ, ചങ്കിടിപ്പിൽ നെഞ്ചിടിപ്പിൽ കൂടെ നിന്ന കൂട്ടരെ, കൈപിടിച്ച് കൊടി പിടിച്ച് കൂടെ വന്ന കൂട്ടരെ, കേരളത്തിൻ മോചനത്തിൻ ആരവങ്ങളായിടാം. നാട് നന്നാവാ. UDF.
ഞാൻ കുടുംബശ്രീ എന്ന പ്രസ്ഥാനത്തിലൂടെ പ്രവർത്തിച്ച് പൊതുരംഗത്ത് എത്തിച്ചേരുകയും ശേഷം മാധ്യമപ്രവർത്തകയായി പ്രവർത്തിച്ചു വരികയാണ്. സർക്കാരിന്റെ കില ട്രെയിനിങ് സെന്ററിൽ ഒരു പരിശീലകയായി പ്രവർത്തിക്കുകയും ഇതിനോടൊപ്പം കോവിഡ് കാലത്ത് ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി ആരംഭിച്ച നാട്ടുവിപണി എന്ന പ്രസ്ഥാനത്തിൽ കോർഡിനേറ്ററായി നിരവധി സേവനങ്ങളും അനേക തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭ്യമാക്കുവാനും സാധിച്ചു വരികയാണ്. പൊതുസമൂഹത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള എനിക്ക് തീർച്ചയായും ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും കൂടെ ഉണ്ടാകും എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ആയതിനാൽ ഡിസംബർ 9-ന് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മേലില ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് പള്ളിമുക്കിൽ നിന്നും ജനവിധി തേടുന്ന എനിക്ക് കൈ ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
പോന്നിടൂ പോർക്കളം മാറ്റിമറിക്കാം, പോരടിച്ച് കൊടി പിടിച്ച് ഭേരി മുഴക്കാം, കാഹളം മാറ്റൊലിക്കും ജാഥ നയിക്കാം, ഇടിനാദമായിരമ്പിടും വീതി തെളിക്കാം.